Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ച വോട്ടിംഗ് അവസാനിക്കാൻ ബാക്കി നിൽക്കെ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ നിമിഷം വാശിയേറിയ പോരാട്ടം തന്നെയാണ് മത്സരാർത്ഥികൾ കാഴ്ചവെച്ചത്. ആരായിരിക്കും ഇന്ന് ബിഗ് ബോസിന്റെ ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് അറിയാനും ആരാണ് ഒന്നാമത് അറിയുന്നത് നമുക്ക് വീഡിയോ ഭാഗത്തുനിന്ന് പരിശോധിക്കാം. നിലവിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് തമിഴരുടെ സ്വന്തം ശ്രീതു തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. റെക്കോർഡ് വോട്ട് നേടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ തൊട്ട് പുറകെ ഋഷിയുടെ കടന്നാക്രമണം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏത് നിമിഷവും ഋഷി ശ്രീതുവിനെ മറികടക്കുക. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം ജാസ്മിനെ കാണാൻ സാധിക്കുന്നു. ജാസ്മിൻ ഫേക്ക് ആയിട്ടൊരു പ്ലെയർ ആണെന്നുള്ള ഒരു വാർത്തയൊക്കെ പുറത്തു വരുന്നൊരു വോട്ടിങ്ങിൽ പ്രതിഫലിക്കുന്നില്ല. ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അപ്സര നേരിയ തോതിൽ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് വോട്ട് നേടിയിട്ടുണ്ട്. ഏത് നിമിഷം വേണേലും അപ്സര ഒരു അട്ടിമറി മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ട്. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് ഇപ്പോഴത്തെ ഗബ്രിയുടെ വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. ഒരു ലക്ഷത്തി മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വോട്ടിന് അൻസിബ അൻസിബ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നോറയുടെ നോറ വീണ്ടും ഇതാ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് വോട്ടാണ് നേടിയിരിക്കുന്നത്. ഇന്നലെ ഒരുപക്ഷെ ഗെയിമിൽ നിന്ന് ക്വിറ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഗെയിമിൽ നിന്ന് പുറത്തു പോകണമെന്ന് നോറ പറഞ്ഞിരിക്കുന്നത്. നോറയുടെ പരാമർശങ്ങൾ തന്നെയായിരിക്കും വോട്ട് കുറച്ചിരിക്കുന്നത്. നിലവിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് യമുന ചേച്ചിയുടെ മുന്നേറ്റം തന്നെയാണ്. യമുന ചേച്ചി ഇപ്പോഴത്തെ വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ വലിയ കടന്നാക്രമണമാണ് നടത്തുന്നത്. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് എട്ടാം സ്ഥാനത്ത് തുടരുകയാണെങ്കിൽ ഏത് നിമിഷവും നമുക്കൊരു അട്ടിമറി മുന്നേറ്റം യമുന ചേച്ചിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരും മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.